എന്താ ചേച്ചി ഒച്ചത്തിൽ സംസാരിക്കുന്ന കേട്ടല്ലോ, എന്താ പ്രശ്നം?
ഒന്നുമില്ല പക്ഷേ. രേവതി, നീ ചെന്ന് ജോലി ചെയ്യ.
അടുത്ത പണി ഇരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
എല്ലാ ജോലിയും ചെയ്ത് നിങ്ങളുടെ വഴക്കും കേട്ടൊന്നും മിണ്ടാതെ നിക്കണോ അല്ലേ?
അത് കലക്കി.
നീ എന്തിനാടി എന്നോട് കയർത്ത് സംസാരിക്കുന്നെ? എന്താ നിന്റെ പ്രശ്നം?
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ഞാൻ കാശുകാരിയല്ല, പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്ന് കരുതി എന്തും പറയാന്നാണോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
എന്നെ വഴക്ക് പറയാതെയും ഇടിച്ചു താഴ്ത്തി സംസാരിക്കാതെയും ഉറക്കം വരില്ലല്ലേ നിങ്ങൾക്ക്?
രേവതി, നീ എന്താ ആന്റിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഞാൻ ഇവരോടാ സംസാരിച്ചത്, അതിന് നീയെന്നല്ല ആരും ഇടപെടണ്ട.
നീ എന്താടി എല്ലാരും വരട്ടുന്നെ? എന്താ നിനക്ക് വേണ്ടത്?
എനിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ളൊരു പന്തല്ല ഞാൻ.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേട്ട് നിൽക്കുന്നുള്ള ധാരണയുണ്ടെങ്കിൽ അതവിടെ വെച്ചേക്ക്. കുടുംബത്തിന്റെ സമാധാനം കളയണ്ടെന്ന് കരുതി മിണ്ടാതിരിക്കുമ്പോ തലേ കയറുക നിങ്ങള്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.